Hello guys, welcome to channel. നമ്മൾ ഉണ്ണിമാമനെ കാണാൻ പോകുന്നത് ഗൈസ്.
ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ അനിയൻ്റെ പാസ്സിംഗ് ഔട്ട് പരേഡാണ്. അതിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുക്കത്തിലാണ്. ഇക്രു ആണെങ്കിൽ 3 മണിക്ക് ഒരുങ്ങി നിൽക്കുകയാണ്. വെളുപ്പിനെ 4 മണിക്ക് പോകേണ്ടതിന് ഇക്രു 3 മണിയായപ്പോഴേ ഒരുങ്ങി നിൽക്കുകയാണ്. എല്ലാവരും ഒരുങ്ങാൻ താമസിക്കുന്നതിന് കിടന്ന് ബഹളം വിടുകയാണ്. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ്റെ പാസ്സിംഗ് ഔട്ടിനാണ് പോകേണ്ടത്. എല്ലാവരും ഇക്രുവിൻ്റെ ബഹളം കേട്ട് വേഗം തന്നെ വണ്ടി
ആടുന്നോരാടട്ടെ, ചേരുന്നോരൊന്നായി ചേരട്ടെ, അതിനു കെൽപ്പുള്ള ഭൂമി
അങ്ങനെ ഞങ്ങൾ എത്തി ഗൈസ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ടുള്ള മഴ അങ്ങ് തിരുവനന്തപുരം എത്തിയത് വരെ ഉണ്ടായിരുന്നു. തുടർന്നും മഴ തന്നെയായിരുന്നു. പിന്നെ ചെന്നപ്പോൾ പരേഡെല്ലാം കഴിഞ്ഞു. പിന്നെ അവനെ കാണേണ്ട കാരണം അവനെ അവിടെ എല്ലാം തപ്പി നടക്കുകയായിരുന്നു. എല്ലാവരും ഒരുപോലെ തന്നെ ഇരിക്കുന്നു. അവനെ അതിൽ നിന്ന് കണ്ടെത്താനേ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോൺ ചെയ്തു. അപ്പോൾ അവൻ പരേഡ് ഗ്രൗണ്ടിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇക്രുവും എല്ലാം കൂടെ അവനെ നോക്കാൻ വേണ്ടി പോയി. ഉണ്ണിയെന്ന് പറഞ്ഞാൽ അമലെന്നാണ് കേട്ടോ അവൻ്റെ പേര്. പരേഡ് ഗ്രൗണ്ടിൽ ചെന്നപ്പോൾ നിറച്ചും ആൾ. എല്ലാവരുടെയും കൂട്ടുകാരും ബന്ധുക്കളും എല്ലാം വന്നു നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. അതിനിടയിൽ ഉണ്ണീനെ കണ്ടുപിടിക്കാൻ വലിയ പാടായിരുന്നു. ഞങ്ങൾ പിന്നെയും ഒന്നും കൂടെ ഫോൺ ചെയ്തപ്പോൾ അവൻ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു. എല്ലായിടത്തും എല്ലാവരുടെയും ബന്ധുക്കളും കൂട്ടുകാരും എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുകയും മഴയത്ത് നടന്ന് നടന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കി നിന്ന് നിൽക്കുമ്പോഴത്തേക്കും ഉണ്ണി വന്നു. അങ്ങനെ ഇക്രു ചാടി വീണ് ഉണ്ണിമാമനുമായിട്ട് ഫോട്ടോയും എടുത്തു. അങ്ങനെ എല്ലാവരും ഉണ്ണിയായി ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ അകത്തോട്ട് പോയി. അവൻ അവിടെ എല്ലാം ഞങ്ങളെ കാണിച്ചു തന്നു. എന്നിട്ട് ഞങ്ങൾക്ക് ഫുഡുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. ക്യാമ്പിൻ്റെ സ്ഥലങ്ങളും എല്ലാം കണ്ട് അവനോട് സംസാരിച്ച് ഞങ്ങളവിടെ നിന്നു. അങ്ങനെ അത്രയും നേരമായിട്ട് മഴയൊന്നും മാറിയില്ല കേട്ടോ. നല്ല മഴയും ഉണ്ട്. പിന്നെ മഴ കുറയാത്ത കാരണം ഞങ്ങൾ എന്തായാലും വീട്ടിലോട്ട് തിരിച്ചു പോകാമെന്നുള്ള തീരുമാനത്തിലായി. അങ്ങനെ കുറച്ച് നേരം അവനോട് സംസാരിച്ച് നിന്നു. അങ്ങനെ പിന്നെ ഞങ്ങളുടെ വണ്ടി വന്നു കേട്ടോ. വണ്ടി വന്നപ്പോഴത്തേക്ക് അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
ഇക്രു, ഇക്രു.
അങ്ങനെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി ഗേസ്. അടൂരൊരു ഭാഗത്ത് വീട്ടിലെ ഊണ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് കണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറി. അവിടെ കയറിയിട്ടാണ് ഊണിനിലയൊക്കെ വിളമ്പിയിട്ട് ഒത്തിരി കറികളുണ്ട്. അതെല്ലാം കണ്ടിട്ട് ഇക്രു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇക്രുവിനാണെങ്കിൽ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവനാണെങ്കിൽ നോൺ വെജ് തന്നെ വേണം. അതാണെങ്കിൽ അവിടെ സ്പെഷ്യലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇക്രു ചോറൊക്കെ കൊണ്ട് നല്ല ഊണൊക്കെ ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വണ്ടി കയറി കുറച്ചങ്ങ് എത്തിയപ്പോഴത്തേക്ക് ഒരു നല്ല സ്ഥലം കണ്ട് വണ്ടി അങ്ങ് നിർത്തി കുറച്ച് നേരം അവിടേക്ക് നിന്നു. പാടമാണെന്ന് തോന്നുന്നു, നിറച്ച് വെള്ളമൊക്കെ കയറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീടിന്റെ അവിടെ എത്തി ഗൈസ്. ഇക്രു ദേ മുന്നേ നടന്നു പോകുന്നത് കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.